സമസ്ത ഉപാധ്യക്ഷനും MIC സ്ഥാപക ജനറൽ സെക്രട്ടറിയുമായ UM Abdhurahman Moulavi അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. വൈകിട്ട് 5 മണിക്ക് മൊഗ്രാൽ കടപ്പുറം വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കം നടക്കും. അരുൺ പൂപ്പറമ്പയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അരുൺ, എപ്പോഴായിരുന്നു അന്ത്യം? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ശ്രുതി, കഴിഞ്ഞ ഒരാഴ്ചയായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കാസർകോട്ടെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു UM Abdurahman Moulavi. ഇന്ന് രാവിലെ 9:15 അദ്ദേഹത്തിന്റെ അന്ത്യം സ്ഥിരീകരിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സീനിയർ വൈസ് പ്രസിഡന്റ്, അതോടൊപ്പം മലബാർ ഇസ്ലാമിക് കോംപ്ലക്സിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലൊക്കെ പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിനിടെയാണ് ഈ വിയോഗമുണ്ടായത്. ഒരു മതസംഘടനാ നേതാവ് എന്നതിലുപരി മലബാറിലെയും പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെയും സാമൂഹിക പൊതുമണ്ഡലങ്ങളിലൊക്കെ തൻ്റേതായ സാന്നിധ്യം ഉറപ്പിച്ചിരുന്ന അല്ലെങ്കിൽ അത്തരം ഇടപെടൽ നടത്തിയിരുന്ന ആ വ്യക്തിയാണ് അബ്ദുറഹ്മാൻ മൗലവി. വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. മൊഗ്രാൽ കടവത്ത് സ്വദേശിയാണ്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് മൊഗ്രാൽ കടപ്പുറം വലിയ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള ആൾക്കാർ ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് എത്തുകയാണ്. വൈകിട്ട് 5 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.